P R Nathan സാറിന് നമസ്കാരം. അദ്ദേഹത്തെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം എഴുത്തുകാരനാണ്, വലിയ തത്വചിന്തകനാണ്, ഒരുപാട് ആത്മീയ പാതയിലൂടെ യാത്ര ചെയ്ത ഒരു വിശിഷ്ട വ്യക്തിയാണ്. ഞാൻ ഒരു സാധാരണ വീട്ടമ്മയാണ്. അപ്പൊ എനിക്ക് സാറിനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇപ്പൊ ഇന്ന് ഒരുപാട് നമ്മൾ കാണുന്നതാണല്ലോ, ഒരുപാട് എൻ ആർ ഐക്കാരും അല്ലെങ്കിൽ പണമുള്ളവരൊക്കെ ഒരുപാട് വീടുകളും ഒരുപാട് ഫ്ലാറ്റുകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് അവരതെല്ലാം തന്നെ ഒരു ദിവസം ഒരു പാലുകാച്ചലോ എന്തെങ്കിലും ഒന്ന് നടത്തി ഇവരെല്ലാം തന്നെ വിദേശത്തേക്ക് പറക്കും, വീട് പൂട്ടിയിടുകയാണ്. അങ്ങനെ വീട് പൂട്ടിയിടുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു ദോഷം സംഭവിക്കുന്നുണ്ടോ? അതാണ് എനിക്കിന്ന് സാറിനോട് ചോദിക്കാനുള്ളത്.
അനവധി പേരുടെ മനസ്സിലുള്ള ഒരു ചോദ്യം ആണ് ഇത്. അതിൽ ഏത് വിഭാഗക്കാര് വീട് പൂട്ടിയിട്ടു എന്നുള്ളതിനെ പറ്റിയൊന്നും പറയുന്നില്ല. ഒരു വീട് അടച്ചിടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നേ പറയാൻ നമുക്ക് അവകാശമുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? ഒരു വീട് പണിതു ഇടുന്നു, എത്രയോ സ്ഥലത്ത് വീടുണ്ടാവും, ഫ്ലാറ്റുകൾ ഉണ്ടാവും. തുറക്കാത്ത ഒരു നിലവറ, ഒരു പെട്ടി ഉണ്ടോ നോക്കിയാ, ആ നിലവറ പഞ്ചഭൂതങ്ങളെ ബന്ധിപ്പിച്ച് നിൽക്കുകയാണ് തീർച്ചയാണ്. വെറുതെ ഒരു പെട്ടി, വീട്ടിൽ എത്രയോ കാലമായിട്ട് തുറക്കാത്ത ഒരു പെട്ടി ഉണ്ടെന്ന് നോക്കിയാ, ആ പെട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടില്ലേ, തുറക്കാത്ത നിലവറ, അതിന് സർപ്പങ്ങൾ കാവൽ നിൽക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞതിന്റെ കാരണം.
ആ, അതെ,
തുറക്കാതെ സംഭവിക്കുമ്പോൾ പഞ്ചഭൂതങ്ങളെ പൂട്ടിയിടുകയാണ് ചെയ്യുന്നത്.
ഓ, അവിടെ പഞ്ചഭൂതങ്ങൾ ബന്ധിതരാകും.
ആ അതെ, ഒരു ചോദ്യം, യുക്തിഭദ്രല്ലാതെ നമ്മളൊരു കാര്യം പറയരുത്. പഞ്ചഭൂതങ്ങളെ ഇപ്പൊ എവിടെയൊക്കെ പൂട്ടിയിട്ടുണ്ട്, അതിനിപ്പോ ഞാനെന്ത് വേണം?
അതെ
അതൊരു ചോദ്യമല്ലേ?
അതെ.
എത്രയോ സ്ഥലത്ത് ന്യൂയോർക്കിൽ എനിക്കൊരു ഫ്ലാറ്റ് ഉണ്ട്, ആ അടച്ചിട്ടിട്ട് പോന്നിരിക്കുകയാണെന്ന് വിചാരിക്കുക, ഇനി ഞാനെന്ത് വേണം? ലോകത്ത് എത്രയോ പേര് അടച്ചിടുന്നില്ലേ? ഒരു വസ്തു നിൽക്കുന്നത് ആദ്യം എവിടെയാണ് എന്ന് നോക്കണം. നമ്മളുടെ വീട് നിൽക്കുന്നത് നമ്മുടെ മനസ്സിനകത്താണ്. നമ്മുടെ പ്രോപ്പർട്ടി നിലനിൽക്കുന്നത് നമ്മുടെ മനസ്സിനകത്ത്. അപ്പൊ നമ്മൾ പോകുമ്പോൾ അവിടെ ഒന്നും ചെയ്യാത്തൊരു മൊട്ടപ്പറമ്പ് കണ്ടാൽ അത് നിലനിൽക്കുന്നത് ഏതോ രാജ്യത്തായിരിക്കാം, അതിൻ്റെ ഉടമസ്ഥന്റെ മനസ്സിലാണ് അത് നിലനിൽക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സും ഈ വസ്തുവുമായിട്ട് ബന്ധിപ്പിച്ച ഒരു റിമോട്ട് കൺട്രോൾ ഉണ്ട്.
ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ വിഗ്രഹത്തിനും ഈ വിളക്കിനും ഒരു ഉടമസ്ഥനുണ്ട്. ആ ഉടമസ്ഥന്റെ മനസ്സ് ഇതുമായിട്ട് ബന്ധിപ്പിച്ച് നിൽക്കുകയാണ്. അതിനൊരു പ്രശ്നം വരികയോ വേറെ ആൾ അവകാശം ഉന്നയിക്കുകയോ ചെയ്യുമ്പോൾ ആ ആളുടെ രൂപം മാറും. ചക്രവർത്തി ഒരു തവണ യാത്ര ചെയ്യുന്ന സമയത്ത് ആരുടെ കുട്ടിയെ പറ്റിയിട്ടൊക്കെ എത്രയൊക്കെ പറയാനുണ്ടോ, കുട്ടികളോട് ഇത്ര സെന്റിമെന്റ്സ് ഒന്നും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം കുട്ടി വെള്ളത്തിലാ വീണു. ആ മാറ്റോട് പോയിട്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്തുകയെന്നല്ല പറഞ്ഞത്, ചക്രവർത്തിയെ ചാടി വെള്ളത്തിലേക്ക്. ആശ്രിതരോട് പറഞ്ഞൂടെ ആ കുട്ടിയെ രക്ഷപ്പെടുത്തുമെന്ന്? അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു കാര്യം തെറ്റാ, വസ്തുവും ഉടമയുടെ മനസ്സുമായിട്ട് ബന്ധിപ്പിച്ച് കിടക്കുന്നുണ്ട്. ആദ്യം അതിലേക്ക് വന്നാലേ നമുക്കിത് വിശദീകരിച്ച് പറയണ സബ്ജക്റ്റാണ്. ഏതൊരു സ്ഥലവും വസ്തുവും നമ്മുടെ മനസ്സുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. പുതിയ റിമോട്ട് കൺട്രോള് ടി വിയുമായിട്ട് ബന്ധിപ്പിക്കണം, അപ്പൊ വർക്ക് ചെയ്യും. അല്ലെങ്കിൽ ഈ പിക്ചറൊന്നും കിട്ടില്ല. ഈ കാരണം കൊണ്ടാണ് തീർത്ഥാടന കേന്ദ്രങ്ങളുടെ അവിടെ താമസിക്കുന്നവര് ജനിച്ചു വളർന്നത് അവിടെയാ. അവർക്ക് ജീവിതത്തിൽ ഒരു പുണ്യം ഉണ്ടാവണില്ലല്ലോ, എന്നും സൂക്കട, എന്നും പ്രശ്നമാണ്. അവര് തീർത്ഥാടന കേന്ദ്രം ആയതുകൊണ്ട് അവർക്ക് എന്താ കാര്യം? മനസ്സും അവിടുത്തെ പ്ലസന്റ് വൈബ്രേഷനുമായിട്ടൊന്ന് ബന്ധിക്കണം. ഉത്തരം കുറച്ച് ലെങ്തിലേക്ക് വരുന്നുള്ളത് പറയാൻ വേണ്ടി ഞാൻ പറയുകയാണ്. സിനിമ കാണാൻ പോയ ആള് ഏത് സാഹചര്യത്തിലാ പോയതെന്നറിയോ? പതിനായിരം രൂപ വലിയ തുകയായിരുന്ന കാലത്ത് അത് മോഷണം പോയി. ആ വിഷമം നിയന്ത്രിക്കാൻ വയ്യ. പതിനായിരം രൂപ വലിയ തുക, ഇന്നത്തെ പത്ത് ലക്ഷമാന്ന് വെച്ചാളൂ. അയാൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ വിഷമം തീരാൻ വേണ്ടി ആരോ പറഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയി. തിയേറ്ററിൽ പോയിട്ട് ഒരു മണിക്കൂർ ആവണതിന് മുമ്പ് അയാൾ പോന്നു. അയാൾ പറഞ്ഞ കാര്യമാണ്, എന്തൊക്കെയാ അവിടെ നടക്കണമെന്ന് വെച്ചാൽ അറിയില്ല. സിനിമ അവിടെ നടക്കുമ്പോ ആ എല്ലാവരും ടിക്കറ്റ് എടുത്ത് സിനിമയുമായിട്ട് ബന്ധിച്ച് നിൽക്കുമ്പോ ഈ വ്യക്തിയുടെ മനസ്സതിൽ ഒട്ടുമില്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ ചില വെപ്രാളം കണ്ടു, സമുദ്രം കണ്ടു എന്നൊക്കെ പറഞ്ഞു അയാൾ സിനിമ ആസ്വദിച്ചില്ല. ഇത് ജീവിതവുമായിട്ട് ബന്ധമുണ്ട്.
നമ്മളുടെ മനസ്സ് ഒരു റിമോട്ട് വഴി അത് ബന്ധിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഒന്നും തോന്നില്ല. അപ്പൊ ആധാരമനുസരിച്ച് എനിക്ക് ന്യൂയോർക്കിൽ കുറെ സ്ഥലമുണ്ട്, എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ ഒരു ബന്ധവുമില്ല. അതുപോലെയല്ല നമ്മുടെ എൻ്റെ എന്ന ആ ബന്ധം വരുമ്പോ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന മരിച്ചു പോകുമ്പോ ആരും ഒന്നും കൊണ്ടുപോയില്ല. പക്ഷെ ഓരോ വസ്തുവും ഓരോരുത്തരുടെ മനസ്സിലാണ് കിടക്കുന്നത്. ഓരോ വ്യക്തിയും ഓരോരുത്തരുടെ മനസ്സിലാണ് കിടക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഒരു തവണ ഞാൻ എവിടേക്കോ പോകുമ്പോൾ എനിക്കൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അതിന് മുമ്പ് കൂടെ വാഹനത്തിൽ പോകുമ്പോൾ അത് പൂട്ടിക്കിടക്കുകയാണ്. ഞാൻ പിന്നെ ഒഴിവാക്കി. അതൊക്കെ ചോർന്നൊലിക്കാന്ന് ആരോ പറഞ്ഞു. എനിക്ക് വിഷമായി. അവ ചോർന്നൊലിക്കുന്ന എവിടെയാ? എന്റെ മനസ്സിലായി. ചോർച്ച എന്ന് പറഞ്ഞാൽ ശരിക്കും ഒന്നുമില്ലല്ലോ, മഴ എവിടെയൊക്കെ പെയ്യണു. ഞാൻ പോയി നോക്കുമ്പോ ചോർന്നൊലിക്കുകയാണ്. ഞാൻ പരമാവധി ചോർച്ചയൊക്കെ നിർത്തി വാതിലൊക്കെ അടച്ചിട്ടു, ഡ്രസ്സൊക്കെ കേടുവന്നു. നിൽക്കുന്നത് ആ ഫ്ലാറ്റ് നിലനിൽക്കുന്നത് എന്നിലാണ്. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ഫ്ലാറ്റ് അവിടെ ഉണ്ടാവിരിക്കും, അതിന്റെ കാര്യമൊക്കെ അറിയണ്ട. അപ്പൊ വസ്തു നിലനിൽക്കുന്നത് ആദ്യം നമ്മൾ വ്യക്തമായിട്ട് ചിന്തിക്കണം. ഒരു വസ്തു നിലനിൽക്കുന്നത് അതിൻ്റെ ഉടയവന്റെ മനസ്സിൽ ആണ്. ഇതറിയാതെ നമ്മൾ ഇതിന്റെ ഉത്തരം പറഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളതാണ് ആദ്യം ഇത് പറഞ്ഞത്. അപ്പൊ വീട് കിടക്കുന്നത് എവിടെയാണ്? വീട് കിടക്കുന്നത് ഉടമസ്ഥന്റെ മനസ്സിൽ ആണ്. ഇപ്പൊ ഇവിടെ താമസിക്കുന്ന സ്ഥലം അതിൻ്റെ ഉടമ വേറെ എവിടെയെങ്കിലും ആണെങ്കിലും ആ വ്യക്തിയിലാണ് ഇത് കിടക്കുന്നത്. അതുകൊണ്ടാണ് സ്കൂൾ കെട്ടിടം വീണു, കുട്ടികൾ പരിക്ക് പറ്റി, അയ്യോ എൻ്റെ കുട്ടി രക്ഷപ്പെട്ടു. ആ എൻ്റെ കുട്ടി രക്ഷപ്പെട്ട പിന്നെ ആ വ്യക്തിയുടെ രീതി ഒന്ന് മാറി, ആ കുട്ടിയോട് ചേർത്ത് പിടിച്ചു, സഹായമൊക്കെ ചെയ്തിരുന്നാൽ. അതുകൊണ്ട് ആദ്യം വസ്തുക്കൾ നിൽക്കുന്നത് അവരുടെ മനസ്സിൽ ആണ്. രണ്ട്, പൂട്ടിയിടുക എന്നുണ്ടോ എന്ന് ചോദിക്കാലോ. ഒരു യുക്തിചിന്തകൻ ചോദിക്കുന്ന ചോദ്യത്തിന്റെ മറുപടി ചിന്തിച്ചുകൊണ്ട് ആദ്യമേ പറയുകയാണ്. ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് ചോദ്യം വരാത്ത വിധം അതിനെ വ്യക്തം ആക്കണം. പൂട്ടിയിടുക എന്ന് പറഞ്ഞാൽ അതിന്റെ സംഭവം, പ്രപഞ്ചം നിലനിൽക്കുന്നത് പഞ്ചഭൂതങ്ങളെ കൊണ്ട്, മുഴുവൻ പഞ്ചഭൂതങ്ങളാണ്. നമ്മുടെ ശരീരവും പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് നിലനിൽക്കുന്നത്. അപ്പൊ വീട് എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത് അഞ്ച് ഭൂതങ്ങളുടെ ചേരുവയാണ്. അത് എന്റെയാണ്. അപ്പൊ എന്റെ പഞ്ചഭൂതങ്ങളും അതുമായിട്ട് ബന്ധമുണ്ട്. റിമോട്ട് കൺട്രോളുമായി ബന്ധിക്കുന്ന പോലെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യമുണ്ടായ ആകാശം. ആകാശതത്വത്തെ എവിടെയും പൂട്ടില്ല. ആകാശതത്വം ആഗ്രഹിക്കുന്നത് മഹാകാശത്തിന്റെ ഭാഗമായി നിൽക്കാനാണ്. മഹാകാശത്തിന്റെ ഭാഗമായി നിൽക്കുക എന്നുള്ളതിന്റെ അർത്ഥമാണ് മരണം നടക്കുമ്പോ കുട മുടച്ചു. ആ കുട എന്തിനാ ഉടച്ച്? നമുക്ക് മനസ്സിലാക്കാനാണ്. കുടത്തിനകത്ത് ആകാശമുണ്ട്. ആകാശത്തെ സ്കൈ എന്നുള്ളത് മാത്രമല്ല, ബോർഡിനകത്ത് മുഴുവൻ ആകാശമാണ്. ബോർഡിനകത്ത് മുഴുവൻ ആകാശമായതുകൊണ്ടല്ലേ ഈ തരംഗങ്ങളൊക്കെ പുറത്തു കൂടെ പോണത്? മൊബൈൽ തരംഗങ്ങൾ കംപ്ലീറ്റ് ഗ്യാപ്പാണ് ബോർഡിനകത്ത്. ഞാൻ മനസ്സിലാക്കി, ഘടാകാശം, ഘടത്തിന്റെ അകത്ത് ആകാശം പുറത്തെ മഹാകാശത്തിൽ ലയിച്ചു. ഈ തത്വം മനസ്സിലാക്കാനാണ് കുട ഉടച്ചത്. ആ പ്രിൻസിപ്പിൾ മനസ്സിലാക്കല്ല, കുട ഉടച്ചിട്ട് പല കാര്യമൊന്നുമില്ല. ഇങ്ങനെ വരുമ്പോൾ എവിടെ ആകാശത്തെ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെ ആകാശം പുറത്തേക്ക് പോവാൻ ആഗ്രഹിക്കും. എങ്ങനെ പുറത്തേക്ക് പോയിട്ട് മഹാകാശത്തിൽ ലയിക്കാം? രണ്ടാമത് വായുവിനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. വായു പുറത്തേക്ക് പോകുന്നില്ല. അതുകൊണ്ടാണ് ആ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഗ്യാസ് ഉണ്ടാവും കുറെ കാലം അടച്ചിട്ട്. വായു എത്ര ശക്തമാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ മിലിറ്ററി ട്രക്കുകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ടയർ എന്തുകൊണ്ട് ഇരുമ്പ് കൊണ്ടാക്കിയില്ല? ഇപ്പൊ വലിയ ലോറിയൊക്കെ നിരത്തി കൂടെ പോകുന്നില്ലേ, അതിന്റെ ടയറ് ഇന്ന് പകരം അത് ഇരുമ്പിന്റെ ചക്രാക്കിയായിരുന്നുണ്ട്.
ഇരുമ്പിനേക്കാൾ ശക്തമാണ് വായു. വളരെ പ്രഷറാണ്. എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും വായു പിടിച്ചു വെക്കും. അത്ര സമ്മർദ്ദമാണ്. ഇതാണ് വായു. നമ്മളിൽ വായു ഉണ്ട്. അതിന് സമ്മർദ്ദം വരുമ്പോൾ പ്രഷർ ഉണ്ടാവും, ആസ്മ മാതിരിയുള്ള രോഗം ഉണ്ടാകും. അകത്ത് കിടക്കുന്ന വസ്തുക്കളിൽ ഇതൊക്കെ ഈ വ്യക്തിയുടെ ശരീരത്തിനെ ബാധിക്കും. അഗ്നി മൂന്നാമത്തെ. ഹൈ, അടച്ചിട്ട ഒരിടത്ത് അഗ്നിയോ, അതിനകത്തൊരു ടെമ്പറേച്ചർ ഉണ്ട്, അതാണ് അഗ്നി എന്ന് പറയുന്നത്. ഐസിനകത്ത് അഗ്നിയുണ്ട്. ഐസിനെ പറ്റി പറയുമ്പോൾ മൈനസ് ഇത്ര ഡിഗ്രി ചൂട് എന്നാ പറയാ. ഇതിലൊക്കെ അഗ്നിയുണ്ട്. ജലതത്വമുണ്ട്, പൃഥ്വീതത്വമുണ്ട്. പൃഥ്വീതത്വം ഇളകി കിടക്കാൻ ആഗ്രഹിക്കും. കുറച്ചും കൂടി വിശാലമായിട്ട് നമ്മൾ പറയുകയാണ്, പൃഥ്വീതത്വം ഇളകി കിടക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഹിമാലയം മാതിരിയുള്ള പർവ്വതങ്ങളിൽ വരെ ഇടയ്ക്കിടയ്ക്ക് ഭൂമി കുലുക്കുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഭൂമി കുലുക്കുണ്ടാവണം. എന്താ? വീടിന്റെ ചുറ്റും വർഷം തോറും കിളയ്ക്കുന്നത് എന്തിനാ? കിളയ്ക്കുമ്പോ മണ്ണിളകും, വായു ഇളകും, ടെമ്പറേച്ചറിന് മാറ്റം വരും. ഇന്ന് ചുറ്റും കിള ഇല്ല, പുല്ല് കത്തിയിട്ട് കാര്യമില്ല. ആ കൈക്കോട്ടിന്റെ വലിപ്പത്തിൽ കിളയ്ക്കണം. അപ്പൊ ആകാശതത്വം, വായുതത്വം, അഗ്നി, ജലം, ഭൂമി തത്വത്തിനെ ബന്ധിപ്പിച്ച് നോക്കുമ്പോ അവരഞ്ച് പേരും കൂടിയിട്ട് ക്ഷോഭിക്കുമ്പോ, ക്ഷോഭം എന്നുള്ള വാക്കൊക്കെ നമ്മളുടെ വാക്കാണ്, അവർക്ക് ക്ഷോഭം എന്നല്ല, അതുമായിട്ട് ബന്ധിപ്പിച്ച ഈ ഉടമസ്ഥനെ അത് ബാധിക്കും. അത് നല്ലതല്ല. അതിനാണല്ലോ ആചാര്യന്മാർ പറഞ്ഞത്, ഇടയ്ക്കൊന്ന് വാതിൽ തുറന്നിട്ടാ മതി. ആ വാതിലൊക്കെ നടക്കി തുറന്നിടുക. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, സന്ധ്യയ്ക്കൊരു വിളക്ക് കത്തിച്ചാൽ മതി എന്ന് പറയാൻ കാരണം അഗ്നി ബാക്കി നാലിനെയും സ്വാതന്ത്ര്യം കൊടുത്ത് ശുദ്ധീകരിക്കും. ഇത്രയുള്ള കാര്യം. അല്ലാതെ വിളക്കട് കത്തിക്കാന്ന് കേൾക്കുമ്പോൾ അന്തോ അങ്ങനെ അന്ധവിശ്വാസം, വിളക്ക് കത്തിക്കുക എന്നല്ല പറയുന്നത്. ചിരട്ട കത്തിച്ചിട്ടാലും മതി.
അപ്പൊ നമ്മള് ഇടയ്ക്ക് വന്നിട്ട് അല്ലെങ്കിൽ ആഴ്ച ഇങ്ങനെ വന്ന് വീടിന്റെ ജനലും വാതിലുകളും ഒക്കെ തുറന്നിട്ട് ഈ പഞ്ചഭൂതങ്ങളെ നമ്മൾക്ക് റിലീസ് ചെയ്താൽ വലിയ കേടില്ല, അല്ലെ? അതല്ലാതെ നമ്മൾ അടച്ചിടുമ്പോൾ ഇത് കുടുംബ ഗൃഹനാഥനെ അത് ബാധിക്കും. എപ്രകാരമായിരിക്കും അത് ബാധിക്കുക?
ഈ കേട് എന്നുള്ള വാക്കൊന്നും ഇപ്പൊ ഞാൻ പറയാൻ പറയുന്നത് ശരിയല്ല.
പറഞ്ഞിട്ടില്ല.
നമ്മളൊരു കാര്യം ശാസ്ത്രീയമാണ് വിചാരിക്കുമ്പോ കേട്, പഞ്ചഭൂതങ്ങൾക്ക് ക്ഷോഭം, ഉടമ, ആഴ്ചയിലൊരിക്കൽ, ഇതിന്റെ പ്രിൻസിപ്പിൾ മാത്രമേ ധന്യമീ ജീവിതത്തിൽ പറയുന്നുള്ളൂ. ആഴ്ചയിൽ ഒരിക്കൽ വരണം, അത് പത്ത് ദിവസമാണോ ആഴ്ചയിൽ ഒരിക്കലാണോ എന്നല്ല. അത് ഇത് ഇത്തിരി ആലോചിക്കുമ്പോൾ ബാക്കിയൊക്കെ ചിന്തയ്ക്ക് വിടുകയാണ് ഞാൻ പതിവ്. മുമ്പേ ഒരു ചാനലിൽ പതിനാറ് കൊല്ലം സംസാരിച്ചപ്പോഴും ഞാൻ ചിന്തയ്ക്ക് വിടുകയാണ്. അത് കേടുണ്ടാക്കും സൂക്കേടുണ്ടാക്കും ഞാൻ പറഞ്ഞു എന്ന് പറയണ്ട. ഞാൻ ഇപ്പൊ പറഞ്ഞത് അതെന്ത് ദോഷം ഉണ്ടാവും? എന്റെ ചുറ്റുമുള്ള അഗ്നിയെ ചൂട് പിടിപ്പിക്കുമ്പോ ഞാൻ ഇവിടെ വയർക്കില്ലേ? എന്റെ ചുറ്റുമുള്ള വെള്ളം തണുക്കുമ്പോൾ എന്ത് സംഭവിക്കും? എയ്റ്റി പെർസെന്റ് എന്നില് വെള്ളമാണ്. ആ എയ്റ്റി പെർസെന്റ് വെള്ളമാകുമ്പോൾ എനിക്ക് തണുത്തിട്ട് ഇരിക്കപ്പെടുന്നു കിട്ടുന്നു. ഇത് സമൂഹത്തിന് മുഴുവൻ ദോഷമാണ്. ആള് താമസിച്ചോട്ടെ, വാതായനങ്ങൾ തുറന്നു കിടന്നോട്ടെ, നല്ലത് സാമൂഹ്യ ഭാഷയിൽ അതിലേക്കൊരു ശ്രദ്ധ ഉണ്ടാകണം. ഇടയ്ക്കൊന്ന് തുറക്കുകയും ഒന്ന് മാറാല തട്ടുകയൊക്കെ ചെയ്യണം. മാറാല അപ്പം ആ സമയം മുതൽക്ക് വർക്ക് തുടങ്ങും. തീർച്ചയായിട്ടും വീടുകൾ അടച്ച് ഇടുന്നത്, അത് ഫ്ലാറ്റാണെങ്കിലും ഒരിക്കലും ജനവാതിൽ തുറക്കാതെ അടച്ചിടുന്നത് നല്ലതല്ല. ഇത് വീടിന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഒരിക്കലും തുറക്കാത്ത മുറി ഉണ്ടെങ്കിലോ? അതാണ് വളരെ വലിയ വീട് വെക്കുന്നവർ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വീടിനകത്ത് ഒരിക്കലും കയറി ചെല്ലാത്ത റൂമുണ്ടാവും. പൊടിയൊന്നും വരണ്ട വെച്ചിട്ട് അടച്ചിടും. ചെറിയ അളവിൽ അതും ദോഷമല്ലേ പൊടി വരണ്ട വെച്ചിട്ട്.
നമ്മൾ ഈ വീട്ടില് വിഗ്രഹങ്ങളൊക്കെ വെക്കുമ്പോ ഈ വിഗ്രഹങ്ങൾക്ക് നമ്മൾ പറയുമല്ലോ, വിഗ്രഹം പൂജാമുറിയിൽ വെച്ചിട്ട് വിളക്ക് കത്തിക്കരുത്. ആ അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാ? വിഗ്രഹങ്ങൾ നമ്മളിപ്പോ വെറുതെ ഇങ്ങനെ വെച്ചാൽ ബുദ്ധിമുട്ടില്ല.
ഇതിപ്പോ പഞ്ചഭൂതങ്ങളും പൂട്ടിക്കിടക്കുന്ന വീടുകളെ കുറിച്ചാണ് പറഞ്ഞത്. വിഗ്രഹം മറ്റൊരു വിഷയമായതുകൊണ്ട് വിഷയം മറ്റൊന്നാണ്, വിഗ്രഹം എന്താണ്, അത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആദ്യം ഉത്തരം പറയുന്ന ആളുടെ ഉത്തരവാദിത്തം ദോഷമാണോ അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഏതൊന്നും ഒരുത്തിയിൽ പൂട്ടി ഇടരുത്. നമ്മുടെ വീടിനകത്താണെങ്കിലും എവിടെയായിരുന്നു. ഇത് എല്ലാ കാര്യത്തിനും ബാധകമാണ്, വീടിന് മാത്രമല്ല. വീട്, ഫ്ലാറ്റ് എന്നൊക്കെ. ഒരു കാര്യം, ഒരു പന്ത്, കുട്ടിയുടെ ഒരു പന്ത് ഇവിടെ ഉണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ വായുവിനെ പൂട്ടിയിട്ടിരിക്കുന്നു. ആ വായു എങ്ങനെ പുറത്തേക്ക് പോകാമെന്ന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. കൂട്ടിലിട്ടൊരു പക്ഷി, ആ പക്ഷി ഏതു സമയത്തും എങ്ങനെ വിശാലമായ ആകാശത്തിലേക്ക് പോകാമെന്നാണ് ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചെയ്യാവുന്ന ഒരു കാര്യം, പരമാവധി വാതായനങ്ങൾ തുറന്നുള്ളൂ. താമസിക്കുന്ന വീടിന്റെ കുറെ കാലമായിട്ട് തുറക്കാത്തൊരു പെട്ടി ഉണ്ടെങ്കിൽ വെറുതെ ഒന്ന് തുറന്നിട്ട് അടച്ചിടൂ. ധാരാളം സാരികൾ വെച്ച അലമാറ ഒരിക്കലും തുറക്കാതിരിക്കരുത്, ഇടയ്ക്കും തുറക്കുന്നു. ഇത്രയും നമുക്ക് പറയാൻ അവകാശമുള്ളൂ. ഓരോരുത്തരുടെ ഇഷ്ടം. എൻ്റെ മുതൽ ഞാൻ ഇഷ്ടം പോലെ ചെയ്യും. അതിൽ തന്നെ ഉത്തരമുണ്ട്, എൻ്റെ മുതല് എന്ന് വന്നല്ലോ. അത് ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സാറിന്റെ കൂടെ ഇത്രയും നേരം ചെലവഴിക്കാൻ പറ്റിയതിലും എനിക്ക് ഇങ്ങനെ ഒരു സംശയത്തിനുള്ള ഉത്തരം വളരെ വ്യക്തമായിട്ട് ഒരു സംശയത്തിനും ഇട നൽകാതെ വിധത്തിൽ തന്നതിലും ഒരുപാട് സന്തോഷം. ഒരുപാട്.
നമസ്കാരം.